ഇലവീഴാ പൂഞ്ചിറയ്ക്കടുത്തുള്ള മുനിയറ, മുനിയറയിലേക്കാണ് ഇപ്പോഴത്തെ യാത്ര. മുനിയറ എന്താണെന്ന് അവിടെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ജീപ്പ്, അല്ലെങ്കിൽ നടന്ന് തന്നെ വരണം കേട്ടോ. ഇവർ ജീപ്പ് ഓട്ടോ ഒക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല ഓഫ് റോഡാണ്, പക്ഷേ അതിൽ നല്ല എണ്ണൂറ് മീറ്ററേ ഉള്ളൂ റോഡിൽ നിന്ന്. വേണമെങ്കിൽ നടന്ന് വരാം, കാശുള്ളവർക്ക് ജീപ്പിലും വരാം. അതാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഇങ്ങനെ മുനിയറയിലോട്ട് പോവുകയാണ് നടന്ന് നടന്ന്. കയറിപ്പോകുന്ന വഴി നല്ല സുന്ദരമായ വഴിയാണ്. കല്ലുകളും കട്ടകളും കാടും നല്ല കാറ്റും പച്ചപ്പും കാറ്റും ഹരിതാഭയും എല്ലാം കൂടെ ചേർന്ന് നമ്മളിങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ച് വേണം അവിടെ ചെല്ലാൻ കേട്ടോ. നല്ല ഒരു കുന്നിൻ പ്രദേശമാണ്. അത്യാവശ്യം അവിടെ പോയി നമുക്കത് കാണാനൊക്കെയുള്ള അവസരം ഉണ്ട് കേട്ടോ. അപ്പം നല്ല മനോഹരമായ കാഴ്ചകളാണ്. ജീപ്പിനകത്ത് വേണമെങ്കിൽ ഇങ്ങനെ വരാം. ജീപ്പ് മനോഹരമായിട്ട് ഇങ്ങനെ കയറി വരും. ഒരുപാട് ആളുകൾ ജീപ്പിനകത്തൊക്കെ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ജീപ്പിനകത്ത് പോകാതെ നമുക്ക് നടന്നു പോകാം കേട്ടോ. അതാണ് നമ്മുടെ ആരോഗ്യത്തിനും പോക്കറ്റിൻ്റെ ആരോഗ്യത്തിനും നല്ലത്. ഇത് വളരെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ജീപ്പൊക്കെ ഇട്ട് ഇങ്ങനെ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. ചെന്നിറങ്ങുന്ന ഉടനെ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് പേരൊക്കെ ആ ഗുഹയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. വേറെ രണ്ട് ഗുഹകളുണ്ട്. ഒരു ഗുഹയിൽ കയറിയാൽ തിരിച്ച് കയറാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കയറിയവരെല്ലാം ഇറങ്ങി വരുന്നുണ്ട്. എന്താണ് കുഞ്ഞി പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് കയറി നോക്കാം. അങ്ങനെ നമ്മൾ ഗുഹയുടെ അടുത്തേക്ക്, മുനിയറ ഗുഹയ്ക്കകത്തേക്ക് ഇറങ്ങാം. ആഹാ, ഗുഹ, മുനിയറ ഗുഹ, മനോഹരമായ ഒരു മുനിയറ ഗുഹ. എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്ന് തപ്പി പിടിക്കണമല്ലോ. അങ്ങനെ മുനിയറ ഗുഹയ്ക്കകത്തേക്ക് നമ്മൾ ഇറങ്ങി ഇങ്ങനെ വരാം കേട്ടോ. വെള്ളമുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്. ഇതാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം, മുനിയറ ഗുഹയ്ക്കകത്തെ വെള്ളച്ചാട്ടം. അതിനകത്ത് പണ്ട് മുനി ഇരുന്ന് വെള്ളം കുടിച്ചതാ. പിന്നെ അങ്ങനെ മുനിയറ ഗുഹയ്ക്കകത്ത് ഞാൻ ഒറ്റയ്ക്ക് തനിയെ തനിയേ തനിയേ. മുനിയറ, ഇലവീഴാ പൂഞ്ചിറയിലെ മുനിയറ ഗുഹയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സുന്ദരമായ ഒരു അടിപൊളി ഗുഹ. ഇതിൽ പണ്ട് മുനിയൊക്കെ ഇരുന്ന്, മുനി ഇവിടെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് സന്തോഷത്തോടെ ഇവിടെ ഇരുന്ന സ്ഥലമാണ്. ഇത് കഴിക്കാൻ കൊള്ളായിരിക്കും.
അങ്ങനെ മുനിയറയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു സ്പോട്ട് ഏതാണ്? മലങ്കര ഡാം. മലങ്കര ഡാം കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ മുനിയറയുടെ മുകളിൽ. ഫുൾ മലങ്കര ഡാമും അതിന്റെ വൃഷ്ടി പ്രദേശങ്ങളെല്ലാം ഇവിടെ നിന്നാൽ നല്ല മനോഹരമായിട്ട് കാണാൻ സാധിക്കും. മുനിയറ അതൊരു മനോഹരമായ ചെറിയ ഗുഹയാണെങ്കിലും അതിനകത്ത് ആ വെള്ളം, ആ ശുദ്ധമായ വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പം തന്നെ മനസ്സിനും ശ- ശരീരത്തിനും ഒരു ഉന്മേഷമാണ്. മുനിയറ കണ്ടിട്ട് നമ്മളിങ്ങനെ തിരിച്ചു പോവുകയാണ്. ഇനി ഇവിടെ അടുത്താണ് ഇലവീഴാ പൂഞ്ചിറ. അപ്പോൾ ഇലവീഴാ പൂഞ്ചിറയുടെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. അപ്പോൾ see you again, bye bye..